പ്രളയക്കെടുതിയിൽ വലയുന്ന ആന്ധ്രാപ്രദേശിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി സംസ്ഥാന സർക്കാർ. നൂറ്റി അറുപത്തിമൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി നാൽപ്പത്തി മൂവായിരത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചു. തെലങ്കാനയിൽ മഴക്കെടുതിയിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. കനത്ത മഴയെ തുടർന്ന് ഗുജറാത്തിൽ പകുതിയിലേറെ അണക്കെട്ടുകളും നിറഞ്ഞു.
ജീവിതം തിരികെ പിടിക്കുകയാണ് പ്രളയജലത്തിൽ മുങ്ങിയ ആന്ധ്രാപ്രദേശിലെ ജനത. കുഞ്ഞിനെ പെട്ടിയിലാക്കി രക്ഷാപ്രവർത്തകർ നീങ്ങുന്ന കാഴ്ച വിജയവാഡയിൽ നിന്നാണ്. മഴയുടെ ശക്തി കുറഞ്ഞതോടെ ആന്ധ്രയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേഗം കൂടിയിട്ടുണ്ട്. ആന്ധ്രയിലാകെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് മെഡിക്കൽ ക്യാമ്പുകളും ആരംഭിച്ചു. മധ്യപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിന്റെ അധ്യക്ഷതയിൽ വിജയവാഡയിൽ അവലോകന യോഗം ചേർന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ അടിയന്തര സഹായം ഉറപ്പാക്കണമെന്ന് യോഗത്തിന് ശേഷം അദ്ദേഹം ആവശ്യപ്പെട്ടു.
Whatever help is being is needed, and the central government under the leadership of uh, Modi ji is uh, doing it, doing their best. If any uh, such situation is uh, arises and such kind of needs are there, definitely I think we don't even have to ask. I think they are constantly monitoring. I think uh, central government would uh, do the whatever is needful for the state.
തെലങ്കാനയിലെ നാല് ജില്ലകളിൽ അടുത്ത രണ്ടു ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഗുജറാത്തിൽ ഇന്നും തീവ്രമഴ മുന്നറിയിപ്പുണ്ട്. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ സംസ്ഥാനത്തെ നൂറ്റി പതിനഞ്ച് ഡാമുകൾ പൂർണ്ണമായി നിറഞ്ഞു. രാജസ്ഥാൻ, പശ്ചിമ മധ്യപ്രദേശ് എന്നിവിടങ്ങളിലും തീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. Twenty four Mumbai.